Russian പ്രസിഡന്റായി വ്ളാഡിമിർ പുടിൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. യുക്രൈനിൽ റഷ്യ നടത്തുന്ന അധിനിവേശത്തിനും യുദ്ധത്തെയും തുടർന്ന് അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും സത്യപ്രതിജ്ഞാ ചടങ്ങുകളിൽ നിന്നും വിട്ടുനിന്നു. പുതിയ 6 വർഷത്തെ കാലാവധിയാണ് പുടിനും പുതിയ മന്ത്രിസഭയ്ക്കും മുന്നിലുള്ളത്.
1999 മുതൽ പ്രസിഡന്റായോ പ്രധാനമന്ത്രിയായോ റഷ്യയുടെ ഭരണസിരാ കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുകയാണ് വ്ളാഡിമിർ പുടിൻ. 1991-ൽ തന്റെ ജന്മനാടായ സെന്റ് പീറ്റേഴ്സ്ബർഗിലെ മേയറുടെ ഓഫീസിൽ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നതിന് മുൻപ് പുടിൻ ഇന്റലിജൻസ് ഓഫീസറായി ജോലി ചെയ്തു. റഷ്യയുടെ ആദ്യ പ്രസിഡന്റായ ബോറിസ് യെൽറ്റ്സിൻ 1998-ൽ അദ്ദേഹത്തെ FSB സുരക്ഷാ വിഭാഗത്തിന്റെ തലവനായും അടുത്ത വർഷം പ്രധാനമന്ത്രിയായും നിയമിച്ചു. 2000-ലും 2004-ലും പ്രസിഡന്റായി പുടിൻ വിജയിച്ചു. തങ്ങളെ എതിർക്കുന്നവരെ വരുതിയിലാക്കുകയും റഷ്യയിലെ പ്രതിപക്ഷത്തെ നിരോധിക്കുകയും ചെയ്തതിലൂടെ റഷ്യയെ ഒരു സ്വേച്ഛാധിപത്യ രാജ്യമാക്കി മാറ്റുകയും ചെയ്തു. പുടിന്റെ മുഖ്യ എതിരാളി അലക്സി നവൽനി ആർട്ടിക് ജയിലിൽ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് റഷ്യൻ രാഷ്ട്രീയത്തിൽ വൻ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. മറ്റ് പ്രതിപക്ഷ എതിരാളികൾ റഷ്യയിൽ നിന്നും പലായനം ചെയ്യുകയും മറ്റു ചിലർ ജയിലുകളിൽ കഴിയുകയും ചെയ്യുന്നു. 2022 ഫെബ്രുവരി മുതൽ യുക്രൈനിൽ യുദ്ധം ആരംഭിച്ചതു മുതൽ പുടിന്റെ തീരുമാനങ്ങൾക്കെതിരെ ലോകരാജ്യങ്ങളിൽ നിന്നും സമ്മിശ്ര പ്രതികരണമാണ് ഉണ്ടായത്. നാറ്റോ സഖ്യവും യൂറോപ്യൻ യൂണിയനും യുക്രൈന് പിന്നിൽ അണിനിരുന്നതോടെ റഷ്യ പല മേഖലകളിലും ഉപരോധം ഉൾപ്പെടെയുള്ള നടപടികൾ നേരിടേണ്ടി വന്നു. എങ്കിലും റഷ്യൻ ജനത പുടിന് എന്നത്തെക്കാളും വലിയ ഭൂരിപക്ഷം നൽകി അഞ്ചാം തവണയും അധികാരം നൽകിയിരിക്കുന്നു. റഷ്യയുടെ അതിർത്തികൾ വികസിപ്പിച്ച നവീകരണ ചിന്താഗതിക്കാരനായ ചക്രവർത്തി പീറ്റർ the ഗ്രേറ്റുമായി താരതമ്യം ചെയ്യാൻ സ്വയം ഇഷ്ടപ്പെടുന്ന നേതാവാണ് 71 വയസ്സുകാരനായ Vladimir Putin. International desk, Shekinah news.